ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചായ അരിക്കുന്ന അരിപ്പയിലുള്ള ആ ചായക്കറി ഉണ്ടല്ലോ, അതെങ്ങനെ പോക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു അരമണിക്കൂർ കൊണ്ടുള്ള ഒരു സൂത്രത്തിലൂടെ നമുക്ക് ഈ ചായ അരിപ്പയുടെ കറിയൊക്കെ മാറ്റി നല്ല സുന്ദരമാക്കി മാറ്റാം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കുറച്ച് ടൂത്ത് പേസ്റ്റും ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയാണ്. അതിലോട്ട് കുറച്ച് നമുക്ക് വെള്ളവും ഒഴിച്ച് ആ പേസ്റ്റ് രൂപത്തിലാക്കിയ ആ ബേക്കിംഗ് സോഡയും ടൂത്ത് പേസ്റ്റും കൂടി നമുക്ക് ഈ സ്ട്രെയിനറിലോട്ട് നല്ലോണം ഉരച്ച് ചേർത്ത് പിടിപ്പിക്കാം. ഇത് നല്ലോണം എല്ലാ ഭാഗത്തും ചേർത്ത് പിടിപ്പിച്ചതിന് ശേഷം നല്ല ഈ കറയുള്ള എല്ലാ ഭാഗത്തും നമുക്ക് നല്ലോണം ഉരച്ച് പിടിപ്പിക്കാം. നല്ലോണം ഉരച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ചായപാത്രത്തിലോ ഏതെങ്കിലും ഒരു കുടുവയുള്ള പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു ഹാഫ് ആ പാത്രത്തിൻ്റെ ഹാഫോളം വെള്ളം നമുക്ക് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുക. ആ തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് ഈ സ്ട്രെയി നമ്മുടെ അരിപ്പ മുക്കി വെക്കുക. ഇത്ര വെള്ളം പോരാ, കുറച്ചുകൂടിയും വെള്ളം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു ബൗളിൻ്റെ ഒരു പകുതി വെള്ളമെങ്കിലും വേണം. അതുകൊണ്ട് ആ വെള്ളം കുറവായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചരിച്ച് വെക്കുന്നത്. ഒരു അരമണിക്കൂറിന് ശേഷം നല്ല തിളക്കുന്ന വെള്ളത്തിൽ ഇതിങ്ങനെ കമഴ്ത്തി വെക്കുക. അപ്പോൾ നമുക്ക് ഈ അരിപ്പയിലുള്ള എല്ലാ കറയും പോയി നല്ല പുത്തൻ അരിപ്പയായിട്ട് നമുക്കിതിനെ തിരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള ടിപ്സുകൾക്കും ട്രിക്കുകളും അറിയണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.